നിസ്സാര കാര്യങ്ങളുടെ പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പരാതികൾ ഉയർന്നു വരുന്നതായും ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ മേലുദ്യോഗസ്ഥർ ഇടപെടേണ്ടത് ആവശ്യമാണെന്നും വനിതാ കമ്മീഷൻ അംഗം മഹിളാ മണി പറഞ്ഞു. കളക്ട്രേറ്റിൽ നടന്ന മെഗാ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
നിസ്സാരമായ കാര്യങ്ങൾ പലതും നിയമത്തിന്റെ കണ്ണിലൂടെ കണ്ടുകൊണ്ട് ഇരുകൂട്ടരും അകലുകയും പിന്നീടുണ്ടാകുന്നതെല്ലാം പരാതി രൂപത്തിൽ കമ്മീഷന് മുന്നിലെത്തുകയും ചെയ്യുന്ന പ്രവണത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വർദ്ധിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ജില്ലാതല ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഇതിന് പരിഹാരം കാണേണ്ടത് ആവശ്യമാണെന്നും ഇവർ പറഞ്ഞു. വനിതാ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കുമായി വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ സെമിനാറുകൾ സംഘടിപ്പിക്കും. സംസ്ഥാനത്ത് വിവിധ തൊഴിൽ മേഖലയിലും അല്ലാതെയും പ്രയാസങ്ങൾ നേരിടുന്ന സ്ത്രീകളെ കേൾക്കുന്നതിനായി വനിതാ കമ്മീഷൻ നേതൃത്വത്തിൽ പബ്ലിക് ഹിയറിംഗുകൾ നടന്നുവരികയാണ്. സ്കൂളുകളിലെ ഉച്ചഭക്ഷണ തൊഴിലാളികളെ കേൾക്കുന്ന പബ്ലിക് ഹിയറിംഗ് സെപ്റ്റംബർ ഒന്നിന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കും. ഈ ചർച്ചകളിൽ ഉയർന്നുവരുന്ന നിർദ്ദേശങ്ങൾ സർക്കാരിന് കൈമാറും. ജാഗ്രതാ സമിതികൾ ശക്തിപ്പെടുത്തുമെന്നും ഇവർ പറഞ്ഞു. തങ്ങളുടെ പരാതികൾ കേൾക്കാനും പരിഹരിക്കാനുമായി ഒരു ഇടമുണ്ട് എന്ന ബോധ്യം സ്ത്രീകൾക്ക് വന്നതിനാലാണ് കമ്മീഷനിൽ പരാതികളുടെ എണ്ണം കൂടുന്നതെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ആകെ എൺപത്തി അഞ്ച് പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. ഇതിൽ പതിനഞ്ച് പരാതികൾ തീർപ്പാക്കി. പത്ത് പരാതികൾ പോലീസ് റിപ്പോർട്ടിങ്ങിനായി അയച്ചു. മൂന്ന് പരാതികൾ കൗൺസിലിംഗിനായും ഒരു പരാതി ജാഗ്രതാ സമിതി റിപ്പോർട്ടിങ്ങിനും മാറ്റി. ബാക്കിയുള്ള പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കും.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.